നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ബാലേന്ദ്രന്റെ മുറിയിൽ നിന്ന് തോറ്റു മടങ്ങുകയാണ് മനുശങ്കർ. മനുശങ്കറിന് മനസ്സിലായി ഒരു കാരണവശാലും അങ്കിള് പറഞ്ഞു വിടാൻ പോകുന്നില്ല അലീനയെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇറങ്ങി വരുമ്പോഴത്തേനും വൈജയന്തി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പിന്നീട് വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആന്റി വെറുതെ അങ്കിളുമായിട്ട് പ്രശ്നത്തിന് നിൽക്കണ്ട, വെറുതെ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല ആന്റി. ആന്റി ഒന്ന് തോറ്റു കൊടുത്താൽ മതി, അങ്കിളുടെ മുന്നിലല്ലേ, സ്വന്തം ഭർത്താവല്ലേ. അവളിവിടെ നിന്നോട്ടെ അലീന. ഓഹോ, അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ്ടാ നീ ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്കിപ്പം മനസ്സിലായടാ. നീയും ബാലേന്ദ്രന്റെ പക്ഷമല്ലേ, നീ പിന്നെ എന്ത് കാണിക്കാനാ മനു ഇങ്ങോട്ടേക്ക് വന്നേ? രാജീവിനോട് വരാനായിട്ടല്ലേ ഞാൻ പറഞ്ഞേ, പിന്നെ നീ എന്താ കോംപ്രമൈസ് എന്നും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നത്? ഇപ്പൊ ഇതായിരുന്നില്ല നിന്റെ മനസ്സിലിരിപ്പ്. അല്ലെങ്കിലും എനിക്കറിയായിരുന്നടാ നീ അവളുടെ അങ്ങേരുടെ പക്ഷത്തെ നിൽക്കുള്ളെന്ന്. അപ്പോഴേക്കും മനുഷ്യൻ പറഞ്ഞു, ആന്റി ആന്റി വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട, ഞാൻ അങ്കിളുമായിട്ട് സംസാരിച്ചു, അങ്കിളുടെ മൂഡ് ശരിയല്ല, അങ്കിള് പറയുന്നതൊക്കെ കേട്ടിട്ട് ആന്റി ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. എന്ത് സൂക്ഷിക്കണോന്ന്? ആന്റിയെ കൊല്ലാനുള്ള മനസ്സ് വരെ അങ്കിളിനുണ്ട്. ഏ കൊല്ലാനോ? ആ തൊലിവെളുപ്പുള്ള പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്നെ വേണ്ടെന്നായിരിക്കും ഇപ്പം. ഏ ഇനിയിപ്പം ഇത്രയും കാലമായില്ലേ അങ്ങേരോടൊപ്പം ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്, എന്നെ മടുത്ത് കാണുമായിരിക്കും. ആന്റി വൃത്തിയായിട്ട വാക്കൊന്നും പറയരുത്. എന്താ ഇത്? ഒന്നുമില്ലേലും അങ്കിളിനെ കുറിച്ചാ. അങ്കിൾ എത്ര നല്ലവനാന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ നിന്റെ അങ്കിള് നിനക്ക് നല്ലവനായിരിക്കും, പക്ഷേ എനിക്കിപ്പം അങ്ങനെയൊന്നും അല്ല. എനിക്കറിയാവുന്ന ബാലേന്ദ്രനല്ല ഇപ്പോഴുള്ളത്. അവളെന്തോ കൈവശം കൊടുത്ത് മയക്കി വെച്ചിരിക്കുക. ആന്റി നിർത്തുന്നുണ്ടോ ആന്റിയുടെ അന്ധവിശ്വാസം? കൈവശം കൊടുത്ത് മയക്കി വെച്ച് പോലും. നാണമുണ്ടോ ആന്റി? ആന്റിയുടെ മകളുടെ പ്രായമാകാനുള്ള ഇത് മാത്രം അലീനയ്ക്കുള്ളൂ. എന്നിട്ടാണ് ആന്റി ആ കൊച്ചിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണേ. പിന്നെ നിനക്കങ്ങ് സഹതാപം വഴിഞ്ഞൊഴുകുമല്ലേ? ഒരു കാര്യം ചെയ്യ, നീ അങ്ങോട്ട് കൊണ്ടക്കോ കൊല്ലപ്പള്ളി വീട്ടിലേക്ക്. എനിക്കൊരു പ്രശ്നമില്ല. ഇവിടെ അവള് പാടില്ല, ഇവളെ അവിടെ ഞാൻ നിർത്താൻ സമ്മതിക്കില്ല. ബാലേന്ദ്രൻ പറഞ്ഞാലും ശരി, ആരൊക്കെ പറഞ്ഞാലും ശരി, ഈ വൈജയന്തി ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ച തന്നെയാ. മനുഷ്യങ്ങൾ പറഞ്ഞു, ആന്റി ആന്റിയുടെ നല്ലതിന് വേണ്ടിയാ ഞാൻ പറയുന്നേ. അങ്കിളിനെ വെറുതെ എരിപൊരി കയറ്റാൻ നിൽക്കണ്ട. അങ്കിൾ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ സമനില തെറ്റിയ മട്ടിലാ നിൽക്കുന്നേ. അങ്കിളിനോട് സംസാരിക്കാൻ പോയിട്ട് ശരിക്കും എനിക്ക് തന്നെ ഭയം തോന്നുന്നുണ്ട് ചില സമയത്ത്. അതെ, നീ ഭയന്നാ മതി, എനിക്ക് അതിന്റെ കാര്യമൊന്നുമില്ല. കൈതക്കൽ മാളി വീട്ടിലെ വൈജയന്തി അങ്ങനെ ആരുടെ മുന്നിൽ തല കുനിച്ചേക്കേണ്ട ഗതികേടൊന്നും ഉണ്ടായിട്ടില്ല. നീ നിന്റെ പണി നോക്കി പോയിക്കോ, പക്ഷെ ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അല്ലെങ്കിലും ആന്റിയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് ആ നേരെ എന്ത് ചെയ്യണം, മുത്തശ്ശിയുടെ മുറി ചെന്നു മുത്തശ്ശിയോട് സംസാരിക്കുകയാണ്. മുത്തശ്ശിക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എങ്ങനെ കോംപ്രമൈസ് ആക്കാൻ പറ്റും? മനുശങ്കർ പറഞ്ഞു, ഇതങ്ങനെ പെട്ടെന്നൊന്നും തീരുന്ന ലക്ഷണം കാണുന്നില്ല മുത്തശ്ശി. കാരണം രണ്ടുപേരും കൂടെ, ബാലേന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും കൂടെ രണ്ടുപേരും കൂടെ ഗുസ്തി പിടിച്ചുകൊണ്ടിരിക്കുക. ഒരാൾ താഴെ വീഴുന്നോടം വരെ ഇത് തുടരും. അങ്ങ് തുടരട്ടെ, എത്രത്തോളം വരുമെന്ന് നമുക്ക് നോക്കാം. അല്ലാതെ ഇവരുടെ ഇടയ്ക്ക് കയറി നമ്മുടെ മനസ്സമാധാനം കളയാന്നുള്ള മിച്ചം. അവരെന്താന്ന് ചെയ്യട്ടെ, അടിച്ചു പിരിവാണെ അടിക്കട്ടെ. അല്ലാതെ നമ്മൾ ഇടയ്ക്കിലേക്ക് കയറുന്തോറും അവർക്ക് ഇത്ര വീറും വാശിയും വൈരാഗ്യമൊക്കെ കൂടി വരത്തുള്ളൂ.
അല്ല, എന്നിട്ട് അലീന എന്തെന്ന് ചോദിക്കുക. അവളെ കുറെ സമയമായിട്ട് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മനുശങ്കർ അലീനയെ അന്വേഷിച്ച് ചെല്ലുമ്പത്തേനും അടുക്കളയുടെ ഒരു മൂലയില് കുത്തിപ്പിടിച്ചിരിക്കുകയാണ് അവള്. അതായത് കുനിഞ്ഞിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും മനുശങ്കർ അലീനയെന്ന് വിളിച്ചു. ആ വിളിയൊച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീന ചാടിപ്പിടിഞ്ഞ് പിടിച്ചെഴുന്നേക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അലീന വീഴാൻ പോയി, വേച്ചു പോയി അലീന. കാരണം അലീനയ്ക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. കാരണം ആ സത്യങ്ങളൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞെന്നുള്ളത്, താൻ വൈജയന്തിയുടെ മോളാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ ഒരു ഷോക്കിലായിരുന്നു അലീന. അങ്ങനെ മനുശങ്കർ എന്നിട്ട് പെട്ടെന്ന് അലീനയെ പിടിച്ചിട്ട് ചോദിച്ചു, എന്താ അലീന, നിനക്കിത് എന്ത് പറ്റി? നീ എന്താ ആഹാരമൊന്നും കഴിച്ചില്ലേ? നീ എന്താ പെട്ടെന്ന് വീഴാൻ പോയത്? ഏ ഒന്നുമില്ല മനുവേട്ടാ, നിനക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഒന്നുമില്ല. അല്ല എന്താ അലീന, അത് ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ എവിടെയെങ്കിലും വന്നിരിക്കുക. വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. നിനക്ക് എന്താ സംഭവിച്ചേ? നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ? അങ്കിള് പേടിപ്പിച്ചോ അവിടുന്ന് പോണ്ടെന്ന് പറഞ്ഞ? അതോ ആന്റി ആരെങ്കിലും പേടിപ്പിച്ചോ? ഏ അതൊന്നുമില്ല. പിന്നെ എന്താ പ്രശ്നം? നിന്റെ പ്രശ്നം എന്തായാലും എന്നോട് തുറന്നു പറ. ഒരു പ്രശ്നവുമില്ല മനുവേട്ടാ. ഒരു പ്രശ്നമില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പേടിച്ചു പറിച്ച് കരഞ്ഞിരിക്കുന്നേ? എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിരിക്കുന്ന അലീനയല്ല ഇപ്പൊ ഇത്. എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ഏയ് ഒന്നുമില്ല മനുവേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന വീണ്ടും നിന്ന് കരയുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അലീന പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ തുറന്നു പറ, എങ്കിലല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നീ ഇങ്ങനെ പേടിച്ചു പറിച്ചിരുന്നാ ഞാൻ എന്താ വിചാരിക്കുന്നേ? ഒരു കാര്യം ചെയ്യാം, നിനക്ക് വേണ്ടി ഞാൻ വേറൊരു ജോലി സെറ്റപ്പ് ചെയ്ത് തരാം, നീ അങ്ങോട്ടേക്ക് പോരെ, ഇനി ഇവിടെ നിൽക്കണ്ട. ഏ വേണ്ട മനുവേട്ട, എന്നെ വിളിക്കണ്ട, ഞാൻ വരത്തില്ല, ഒരിടത്തേക്കും വരത്തില്ല, എന്നെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോവരുത്. ഏ നീ എന്താ അലീന പറയണേ, ഇവിടുന്ന് കൊണ്ടുപോകരുതെന്നേ? അതെ, എന്നോട് ഇവിടുന്ന് പോവാൻ മാത്രം മനുവേട്ടൻ പറയരുത്, വേറെ എന്ത് വെള്ളം എന്നോട് പറഞ്ഞു ഞാൻ അനുസരിക്കാം, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ മനുവേട്ട. അത് പിന്നെ അലീനെ, നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന, അപ്പൊ പിന്നെ നിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാ. ഇവിടെ ഉള്ളവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ? നീ പോരെ, നിനക്ക് ഇതിനേക്കാളും നല്ലൊരു ജോലി, ഇതിനേക്കാളും നല്ല ശമ്പളത്തിൽ ഞാൻ വാങ്ങിച്ചു തരാം. നിന്നെ ഒരിക്കലും കൈവിടില്ലെന്ന് ഞാൻ മുത്തശ്ശന് വാക്ക് കൊടുത്തിരിക്കുന്നേ, ആ വാക്ക് ഞാൻ പാലിക്കും. പക്ഷെ നീ ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട. അയ്യോ മനുവേട്ട അങ്ങനെ പറയരുത്, എന്നെ കൊണ്ടുപോവില്ല മനുവേട്ട, ഞാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനെ കരഞ്ഞുകൊണ്ട് അവിടെ കുത്തിയിരിക്കുവാണ്. നീ എന്താ അലീനെ ഇങ്ങനെയെന്ന് ചോദിക്കുവാണ്. മനു മനുവേട്ട എന്നെ വിളിക്കരുത്, ഞാൻ വരത്തില്ല. അതെ അലീന, നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നമാകത്തുള്ളൂ. ആന്റിയുടെ സ്വഭാവം അറിയാലോ, ആന്റി മിക്കവാറും നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, നിന്നെ ചിലപ്പോൾ തല്ലി കൊന്നെന്ന് വരെ ഇരിക്കും. എന്ത് കുഴപ്പം എന്ത് വന്നാലും എനിക്ക് പ്രശ്നമില്ല, തല്ലി കൊല്ലുവാണെ തല്ലി കൊന്നോട്ടെ, എന്നാലും ഞാൻ ഈ വീട് വിട്ട് ഒരിടത്തേക്കും ഇല്ല. മനുശങ്കർ പെട്ടുപോയി. ഇതിപ്പോ എന്താ ഏതാ എങ്ങനെയൊന്നും മനസ്സിലാവുന്നില്ല. അലീനയാണെങ്കിൽ പോകുന്നില്ല എന്നും പറഞ്ഞ്, ബാലേന്ദ്രൻ അങ്കിളാണെങ്കിൽ വിടത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. വൈജയന്തിയാണെങ്കിൽ ഇറക്കി വിടാൻ തയ്യാറായിട്ടിരിക്കുന്നു. ആകെപ്പാടെ ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പം മനുവിന് വരേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നിപ്പോയി. കാരണം അത്രയ്ക്ക് ടെൻഷനായി. ഒടുവില് മനുശങ്കർ തോറ്റ് പിന്മാറുവാണ് പിന്മാറുവാണ്. അങ്ങനെ പോവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോ ബാലേന്ദ്രൻ നിൽക്കുന്നുണ്ടായിരുന്നു ബാൽക്കണിയിൽ മനുശങ്കറെ നോക്കിക്കൊണ്ട്. ഇനിയിപ്പം മനുശങ്കർ അങ്ങനെ അലീനയെ കൂട്ടിക്കൊണ്ട് പോയ, മനസ്സ് മാറ്റി കൂട്ടിക്കൊണ്ട് പോയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അങ്ങനെ മനുശങ്കർ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജീവൻ കമലും ഒക്കെ നോക്കിയിരിക്കുമായിരുന്നു. രാജീവൻ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? അവളുടെ കാര്യത്തിൽ തീരുമാനം എടുത്തോ? അല്ല, അവളെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് നീ പറഞ്ഞു വിട്ടോ? ഏ, പറഞ്ഞു വിട്ടില്ല. ഇളയച്ച, അതെന്താ പറഞ്ഞു വിടാത്ത എന്താ? അത് പറഞ്ഞു വിടാൻ പറ്റില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നേ. എടാ, നിന്നോട് എന്താ ഞാൻ പറഞ്ഞു വിട്ടേ? നീ എന്തെന്നും പറഞ്ഞ ഇവിടുന്ന് പോയിരിക്കുന്നേ? ഞാൻ അവിടെ ചെന്ന് എല്ലാം ശരിയാക്കിക്കൊണ്ട് വരാമെന്നും പറഞ്ഞിട്ടല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. പക്ഷെ അവിടെ ചെന്നപ്പോ അവിടുത്തെ സിറ്റുവേഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് പറഞ്ഞു വിടാൻ തോന്നിയില്ല. അലീനയാണ് ആകെപ്പാടെ പേടിച്ച് ഭയന്നായിരിക്കുന്നേ. അവള് അവിടുന്ന് പോകത്തില്ലെന്നാ പറഞ്ഞേ. ഓഹോ, അങ്ങനെയാണെങ്കിൽ അവളെ ഞാൻ തല്ലിക്കൊല്ലും മിക്കവാറും. തല്ലിക്കൊന്നാലും അവള് പോകത്തില്ലെന്നാ പറഞ്ഞേ. അതിനർത്ഥം എന്താന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഒരു കാര്യമാണ് അങ്കിളിന്റെ കാര്യം. അങ്കിളാ അതുപോലെ തന്നെ അങ്കിളാണ് അലീനയെ പറഞ്ഞു വിടില്ലെന്ന് പറഞ്ഞ് അങ്കിള് നിൽക്കുന്നു. ഈ സമയത്ത് കമല പറഞ്ഞു, ഇത് മറ്റേ സൂക്കേടാന്ന് തോന്നുന്നു, കണ്ടില്ലേ? വൈജയന്തി അവിടെ ഉള്ളപ്പോ ഇതാ രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്ത വിധം അടുത്തെന്ന് തോന്നേ. അമ്മേ, ദൈവത്തെ ഓർത്ത് അമ്മയുടെ നാവൊന്ന് അടക്കി വെക്ക്. ഇത്രയും പ്രായമായില്ലേ, ഏ അമ്മയ്ക്ക് ഇനിയെങ്കിലും ഈ ഒന്ന് നാവൊന്ന് മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ പഠിച്ചൂടെ? രാജീവൻ പറഞ്ഞു, മനു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഞാൻ പോയിക്കോളാന്ന്, പിന്നെ നീ എന്തിനാ പോയത്? എന്നിട്ട് വല്ല കാര്യം തീരുമാനമായാ? അത് ഒരു കാര്യം ഞാൻ പറയും കൊച്ചാ, കൊച്ചൻ അങ്ങോട്ട് ചെന്നിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. കൊച്ചച്ഛൻ ചെന്നാലും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകത്തുള്ളൂ. ആ വീട്ടിൽ നിന്ന് ഉറപ്പായിട്ടും ബാലേന്ദ്രൻ ഞങ്ങൾ കൊച്ചച്ഛനെ അടിച്ചിറക്കും. ഇനിയിപ്പം അലീനയെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവിടെ ചെന്ന് കഴിയുമ്പം മനസ്സിലാവും. വെറുതെ പോയി നാണം കെടാന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം കൊച്ചച്ഛൻ നേരെ തിരിച്ച് ഡ്യൂട്ടി സ്ഥലത്തേക്ക് നേരെ പോയിക്കോ. അപ്പൊ വൈജയോട് ഞാൻ എന്ത് മറുപടി പറയും? ആന്റിയോടുള്ള സത്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി, വരാൻ പറ്റില്ലെന്ന് പറ. വെറുതെ പോയി നാണം കെടാൻ നിൽക്കണ്ട. അതെ, കൈതക്കൽ മാളി വീടല്ല, നെടുമ്പരക്കൽ വീടാ. അവിടെ പോയി കളിച്ചിട്ടാണെങ്കിൽ പിന്നെ പണി വാങ്ങിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നാണക്കേടായിരിക്കും മിച്ചം. രാജീവനും തോന്നി പറഞ്ഞു കേട്ടപ്പോ ഇത്ര ശരിയല്ല എന്നുള്ള കാര്യം. പിന്നെ അറിയാലോ, ഇതിനു മുമ്പ് ഗംഗാധരൻ അങ്കിള് വരെ വന്നു. വന്നിട്ട് എന്തായി കാര്യങ്ങൾ? എന്തേലും ആയോ? ഒരിടത്തൊന്നും ആയില്ലല്ലോ. അതുകൊണ്ട് അതിനിറങ്ങി പുറപ്പെടാതിരിക്കുന്നത് നല്ലത്. ഞാൻ സംസാരിച്ചിടത്തോളം ഒരു കാരണവശാലും അലീനെ അവിടുന്ന് പോകാനും പോകുന്നില്ല, അവളെ പറഞ്ഞു വിടാനും പോകുന്നില്ല. കമൽ പറഞ്ഞ അവളുടെ അഹങ്കാരം, വേലക്കാരിക്ക് ഇത്ര അഹങ്കാരോ? അവളിപ്പോ വീട്ടുകാരിയെക്കാളും വലുതായിരിക്കുവാണല്ലോ. ഞാനെങ്ങാനും ആയിരിക്കണം പണ്ടേ അരിച്ചിറക്കണം. എൻ്റെ അമ്മേ, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഉം അതിപ്പം ആന്റി അങ്കിളും അവർക്ക് അവിടെ നിൽക്കാൻ സമ്മതമില്ലെന്ന് പറയുവാണെങ്കിൽ ഇറക്കി വിട്ടേനം. പക്ഷെ ഉണ്ടല്ലോ, ഇപ്പം അലീനയെ അവിടെ നിർത്തണം തന്നെയാ അങ്കിളുടെ തീരുമാനം. അപ്പൊ ഒരു കാരണവശാലും ആന്റിക്കാണെങ്കിലും അവളെ ഇറക്കി വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മനു അങ്ങോട്ട് കയറിപ്പോയി. കമല പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ അവിടെ ചെന്നിട്ട് അവളുടെ സൈഡിൽ നിന്നിട്ട് വരത്തുള്ളൂ രാജീവേ, പറയുന്നോടൊന്നും തോന്നരുത്. നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറയണം. അപ്പോഴേക്കാണ് വൈജയന്തിയുടെ കോള് വരുന്ന രാജീവിന്. രാജീവിനെ വിളിച്ചിട്ട് ചീ രാജീവിനെ വിളിച്ചിട്ട് ചീത്ത പറയണം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രാജീവിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. ഇപ്പൊ എന്തായി കാര്യങ്ങള്? അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്ന ലക്ഷണം കാണുന്നില്ല. രാജീവൻ പറഞ്ഞു, വൈജയ്, നീയും നിന്റെ മക്കളും ഇല്ലേ, നിങ്ങൾ ഇത്രയും പേര് പോരെ അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട്? ഏ നീ ഒരു കാര്യം ചെയ്യ, നീ അവരെ അങ്ങോട്ട് ഇറക്കി വിട്. അല്ല, അത് പിന്നെ രാജീവ, ഇനി ഞാൻ കൂടുതൽ പറയേണ്ട കാര്യം ഇല്ലല്ലോ, അവളെ കയ്യെ പിടിച്ചങ്ങ് ഇറക്കി വിട്ടാൽ മതി, അല്ലാതെ അവൾ ഇനിയിപ്പോ അവിടെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് അകത്തേക്ക് ചെന്നു. അകത്തേക്ക് എന്നിട്ട് കൃഷ്ണയോടും ബബിതയോടൊക്കെ കാര്യങ്ങൾ പറയണം. അവളെ നമ്മൾ തന്നെ പിടിച്ച് പുറത്താക്കണം, ഇനി അവൾ പോകുന്നു തോന്നില്ല എന്ന് പറയണം. അങ്ങനെ പോയി അലീനയെ പോയി പിടിക്കുകയാണ്. അടുക്കളയിരുന്ന അലീനയുടെ കയ്യിലേക്ക് പിടിച്ചു പിടിച്ച് ഇങ്ങോട്ട് എഴുന്നേറ്റ് വാടിയെന്ന് പറയണം. അവളുടെ ബാഗ് എടുക്കാനായിട്ട് കൃഷ്ണമോളോട് പറഞ്ഞു. കൃഷ്ണമോൾക്ക് ഭയങ്കര ടെൻഷനാ, കാരണം അലീന പോകുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അലീനയുടെ കയ്യെ പിടിച്ച് വൈജയന്തി ബബിതയും രോഹിത്തും കൂടെ പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആ ഗേറ്റിന് വെളിയിലേക്ക് തള്ളി, കടന്നു പോയിക്കോണം ഇവിടുന്ന്, കണ്ടുപോയേക്കളെന്ന് പറഞ്ഞ് ബാഗും കൂടെ വലിച്ചെറിയുവാണ്. അലീന ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. പാവം, കാരണം സ്വന്തം അമ്മയാണ് ഈ ചെയ്തിരിക്കുന്നത്, പെറ്റമ്മയാണ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്. വൈജയന്തിക്ക് ആ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പക്ഷെ ബാലേന്ദ്രൻ അറിയാലോ. ബാലേന്ദ്രൻ കണ്ടില്ല അലീനയെ കൊണ്ടുപോയി ഗേറ്റിന് വെളിയിൽ തള്ളുന്നേ. ബാലേന്ദ്രൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ ഇരിക്കുവോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം. എന്താണെങ്കിലും അലീനയെ ഗേറ്റിന് വെളി കൊണ്ട് തള്ളിയാനുള്ള കടുത്ത ശിക്ഷ ബാലേന്ദ്രൻ വൈജയന്തിക്ക് കൊടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ വെറുതെ വിടത്തില്ല വൈജയന്തിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം നെക്സ്റ്റ് വീക്കോ പ്രമോയാ കാണാൻ പോകുന്നേ. അപ്പൊ അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.